ദുബായിയുടെ ഹൃദയഭാഗത്ത് നാനൂറിലധികം പേർക്ക് തിയേറ്റർ സ്റ്റൈലിൽ ഇരിക്കാനും അതുപോലെ മുന്നൂറിലധികം പേർക്ക് ഡൈനിങ് സെറ്റപ്പിലും ഇരിക്കാൻ പറ്റിയ വളരെ എക്കണോമിക്കലായിട്ടുള്ള ഒരു വെന്യൂ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ദുബായിലെ അൽബുസ്താനാണിത് കേട്ടോ. ഒരുപാട് പേര്, ഒരുപാട് ഓർഗനൈസേഴ്സും മറ്റുള്ളവരും ഒക്കെ ഞങ്ങളെ തന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഒരു വെന്യൂ പറഞ്ഞു തരുമോ ഒരു പാർട്ടി നടത്താൻ. ചിലപ്പോൾ അത് ബർത്ത്ഡേ പാർട്ടി ആവാം, അല്ലെങ്കിൽ ഒരു വെഡിങ് ആനിവേഴ്സറി, അല്ലെങ്കിൽ ഗ്രാജുവേഷൻ പാർട്ടി. ഇപ്പോൾ ഗ്രാജുവേഷൻ്റെ സമയമാണല്ലോ. അപ്പോൾ പലർക്കും ഇവിടെ ഇഷ്ടംപോലെ വെന്യൂസ് ഉണ്ട്, പക്ഷേ എക്കണോമിക്കലായിട്ടുള്ളൊരു വെന്യൂ ആണ് പലരും ചോദിച്ചിട്ടുള്ളത്. അതിനൊരു ഉത്തരമാണ് ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം. ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു വെഡിങ് റിസപ്ഷൻ്റെ സെറ്റപ്പ് ആയിരുന്നു ഇവിടെ കേട്ടോ. അതായത് കണ്ടില്ലേ, ആ ഒരു സെറ്റപ്പ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. അപ്പം നമ്മൾ പറയുന്ന രീതിയിൽ അവർ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. നമുക്ക് നമുക്ക് വേണ്ടുന്ന കളർ കോമ്പിനേഷൻസ്. ഇത് വേറൊരു മീറ്റിംഗ് റൂമാണ്. ഇവിടെ നമുക്ക് കോർപ്പറേറ്റ് പ്രോഗ്രാംസും അതുപോലെ സോഷ്യൽ ഗ്യാതറിങ്സും ബർത്ത്ഡേ പാർട്ടീസും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. ഇവിടെ തന്നെ നമുക്ക് ഫുഡും കാര്യങ്ങളും ഒക്കെ സെറ്റപ്പ് ചെയ്യാൻ പറ്റിയ ഒരു സ്പേസും കൂടെ ഉണ്ട്. കുറച്ചും കൂടെ കാര്യങ്ങൾ വിശദമാക്കാനായിട്ട് ഇവിടെ ഒരാളുണ്ട്. സതി വായോ. സതിരാജനെ അറിയാലോ, നമ്മൾ പലപ്പോഴും പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ് സതി. നമ്മുടെ ഈ ബാങ്ക്വറ്റ് ഹാൾസിൻ്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരണം.
ഓക്കെ
ബാങ്ക്വറ്റ് ഹാൾ അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ഈ പ്രൈസും കാര്യങ്ങളും ഒക്കെ സതിയെ നേരിട്ട് വിളിച്ചിട്ട് ഓരോരുത്തർക്ക് ഡിഫറെൻറ്റ് രീതികളായിരിക്കുമല്ലോ. ഇപ്പം എത്ര മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, എത്ര ആൾക്കാരുണ്ടെങ്കിലും നമുക്ക് ഈ ബാങ്ക്വറ്റ് ഹാൾ ബുക്ക് ചെയ്യാം?
ഓക്കെ അതായത് നമുക്ക് മുപ്പത് തൊട്ടിട്ട് മുന്നൂറ് വരെ നമ്മൾ എടുക്കുന്നുണ്ട്.
മുപ്പത് തൊട്ട് മുന്നൂറ് വരെ ഡൈനിങ് ആണ്.
മുന്നൂറ് വരെ നമ്മൾ ഡൈനിങ് എടുക്കുന്നുണ്ട്.
ഇപ്പം നാനൂറ് പേർക്ക് വരെ തിയേറ്റർ സ്റ്റൈലിൽ ഇരിക്കാമല്ലോ.
നാനൂറ് വരെ തീർച്ചയായിട്ടും നമ്മൾ എടുക്കുന്നുണ്ട്.
ഇപ്പം ഈ നാനൂറ് പേര് വന്നാലും നമുക്ക് അവർക്കും ഉള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാമല്ലോ.
ഉണ്ട്, എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത്. അതായത് ഡിഫറെൻറ്റ് ഷെഫ്സ്, അതായത് ഡിഫറെൻറ്റ് കാറ്റഗറിയിലെ ഇൻ്റർനാഷണൽ ഷെഫ്സ് നമ്മുടെ കയ്യിലുണ്ട്.
ഫുഡും കാര്യങ്ങളും അതെ, നമുക്ക് അറ അറബിക് ഫുഡുണ്ട്, ഇൻ്റർനാഷണൽ ഉണ്ട്, ഏഷ്യൻ ഫുഡുണ്ട്.
അറബിക്കുണ്ട്, ഇൻ്റർനാഷണൽസ് ഉണ്ട്, ഏഷ്യൻ ഉണ്ട്.
സദ്യ വരെ നമ്മൾ കൊടുക്കും.
യെസ്, സദ്യ വരെ.
അതിനിനി ഓണം വിഷു എന്നൊന്നും കാത്തിരിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് എപ്പോൾ സദ്യ വേണമെങ്കിലും എന്തെങ്കിലും ചിലപ്പോൾ നമ്മളൊരു നൂലുകെട്ടൊക്കെ നടത്തുമ്പോൾ നമുക്ക് ട്രഡീഷണൽ കേരള സ്റ്റൈലിൽ വേണമല്ലോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ. അപ്പോൾ അങ്ങനെ സദ്യ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇവിടെ കേരള ഷെഫുണ്ട്. കേരളത്തിൽ നിന്ന് സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ വിഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള സദ്യയും നിങ്ങൾ അറേഞ്ച് ചെയ്ത് തരും അല്ലേ? പിന്നെ എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത് ഇതിനകത്ത്? പിന്നെ സ്പീക്കേഴ്സ് ഉണ്ടാവും, sound system സ്പീക്കറും L C D projector,
ആ sound system speaker ഉണ്ട്, പിന്നെ L C D projector projector പിന്നെ നമ്മൾക്ക് അതായത് ഫുൾ നമ്മൾ ഗസ്റ്റ് വരുമ്പോൾ തന്നെ നമ്മൾ welcome juice കൊടുക്കുന്നുണ്ട്.
ആ welcome drink.
പിന്നെ ഫുഡിൻ്റെ കൂടെ നമ്മൾ സോഫ്റ്റ് ഡ്രിങ്ക് ജ്യൂസസും കാര്യങ്ങളും തരുന്നുണ്ട്.
ഇനി ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ സാധാരണ കൊടുക്കുമ്പോഴത്തേക്കും ഇപ്പം നമ്മൾ ബുക്ക് ചെയ്യുമ്പോഴത്തേക്കും എനിക്കിപ്പോൾ വേണ്ടത് എൻ്റെ ബജറ്റ് ഇത്തിരി കുറവാണെന്ന് വെച്ചോ, നിങ്ങൾക്കൊരു സ്റ്റാൻഡേർഡ് ബജറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ ബജറ്റ് ഇത്തിരി കുറവാണെങ്കിൽ നിങ്ങൾ എടുക്കുമോ?
ഓക്കെ, യെസ്, അത് നമ്മൾ എടുക്കും. നമ്മൾ അതിന് ബഡ്ജറ്റ് അനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് മെനു ഉണ്ടാക്കി കൊടുക്കും.
ഉണ്ടാക്കി കൊടുക്കും. മനസ്സിലായല്ലോ. ഇപ്പം നമ്മളൊരു സംഭവം ബുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. നമുക്കൊരു നല്ലൊരു ആംബിയൻസിൽ നല്ലൊരു ഫംഗ്ഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബജറ്റ് എന്താണോ ആ ബജറ്റിനനുസരിച്ചിട്ടുള്ള സാധനം ഇവരുണ്ടാ ഇവർ ചെയ്തു തരും, അതിൻ്റെ ഫുഡും കാര്യങ്ങളും. പക്ഷേ എക്സ്ട്രാ പൈസ ഒന്നും വാങ്ങിക്കൂലല്ലോ ഹാളിൻ്റെ റെൻ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളും ഇല്ല.
ഇല്ല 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 ഇല്ല.
അപ്പോൾ നമുക്ക് എക്കണോമിക്കലായിട്ട് എന്ത് ഒരു ഫംഗ്ഷൻ നടത്തണമെങ്കിലും നിങ്ങൾക്ക് നേരെ ബുസ്താനിൽ വരാം. ബുസ്താനിൽ വന്നാൽ സതിയുണ്ട്. സതി മലയാളിയാണ്. അതുകൊണ്ട് ഇവിടെ പല നാഷണാലിറ്റീസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ മലയാളിയാണെന്ന് എടുത്ത് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നേരിട്ട് സതിയെടുത്ത് തന്നെ സംസാരിച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കാം. അൽബുസ്താൻ സെൻറ്ററിലെ ബാങ്ക്വറ്റ് ഹാൾ മാത്രമല്ല കേട്ടോ, അതായത് ഇതുപോലുള്ള മീറ്റിംഗ് റൂമുകളും അവൈലബിൾ ആണ്. ഇത് ഇതൊരു മീറ്റിംഗ് റൂമിൻ്റെ സെറ്റപ്പാണ്. ഇവിടെ ഏതാണ്ട് ഒരു ഇരുപത്തിനാല് പേർക്ക് വരെ ഈ ഒരു മീറ്റിംഗ് റൂമിൽ അറേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഓഫീസുകളിൽ പലതരം മീറ്റിംഗ്സുകൾ, ഇപ്പോൾ സെയിൽസ് മീറ്റിംഗ്, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റാഫിനുള്ള ഒരു അപ്രിസിയേഷൻ മീറ്റിംഗ്, പിന്നെ അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി ഫോം ചെയ്യുന്ന ഒരു മീറ്റിംഗ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഓഫീസ് വിട്ടിട്ട് വേറൊരു സ്ഥലത്ത് അങ്ങനെ ഒരു മീറ്റിംഗ് വരുമ്പോൾ നമ്മളൊന്ന് റിഫ്രഷ്ഡ് ആവും, ഒരു ഡിഫറൻസും ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇവരുടെ അടുത്ത് സംസാരിച്ചിട്ട് ഇങ്ങനത്തെ ഉള്ള റൂമുകൾ ബുക്ക് ചെയ്യാം. അപ്പോൾ അവർ അതിന് വേണ്ടുന്ന എല്ലാ സെറ്റപ്പും തരുക, പ്രൊജക്ടർ അടക്കമുണ്ട്. അപ്പോൾ നമുക്ക് പ്രസൻറ്റേഷൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് ചെയ്യാം. പിന്നെ ഇതുപോലെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്, അതിനകത്ത് റൈറ്റിംഗ് പാഡും പേനയും എല്ലാം ഉണ്ടാവും. ഇനി ഇത് ഇത് റൂം, ഇതിൻ്റെ ഈ ഒരു മീറ്റിംഗ് റൂമിൻ്റെ റെൻ്റായിട്ടാണ് അവർ എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതല്ല, നിങ്ങൾക്കൊരു കോഫി, ഒരു ഹൈ ടീ വേണം, അതല്ലെങ്കിൽ ഒരു ലഞ്ചോ ഡിന്നറോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഈ റൂം റെൻറ്റ് കൊടുക്കണ്ട, നമ്മൾ ആ എമ അത് ഇവരുമായിട്ട് സംസാരിച്ചാൽ മതി. ആ ഫുഡിൻ്റെ പാക്കേജും കാര്യങ്ങളും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഇതൊരു ക്ലാസ് റൂം സെറ്റപ്പിലുള്ള ഒരു മീറ്റിംഗ് റൂമാണ് കേട്ടോ. ഇവിടെ ഒരു മുപ്പത് മുതൽ നാൽപ്പത് പേർക്ക് വരെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇനിയിപ്പോൾ സ്റ്റാഫുകൾക്കൊക്കെ ഒരു ട്രെയിനിങ് സെഷനോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഓറിയൻറ്റേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ദാ ഈ ഒരു മീറ്റിംഗ് റൂം യൂട്ടിലൈസ് ചെയ്യാൻ കേട്ടോ. ഇതൊരു റൗണ്ട് ടേബിൾ ട്രെയിനിങ് സെറ്റപ്പാണ്. ഇനി നിങ്ങൾക്ക് കോഫി വേണമെന്നുണ്ടെങ്കിൽ ഇതാ കോഫി ബ്രേക്കും ആവാം. അതാണ് അവരുടെ ഒരു standard coffee coffee break setup. ഇനി ഒരു എൺപത് പേരൊക്കെയുള്ള ഒരു മീറ്റിംഗ് ആണെങ്കിൽ, ഇപ്പോൾ അസോസിയേഷൻ്റെ ഒക്കെ മീറ്റിംഗ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്കും ദാ ഈ ഒരു മീറ്റിംഗ് റൂം ചൂസ് ചെയ്യാൻ കേട്ടോ. ഇവിടെയും അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, പ്രൊജക്ടർ അടക്കമുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ എന്താണ് ലഞ്ചോ ടീ ബ്രേക്കോ അല്ലെങ്കിൽ കോഫി ഹൈ ടീയോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിലും ഇവരോട് പറഞ്ഞാൽ അത് കസ്റ്റമൈസ് ചെയ്ത് തരും. മജ്ലിസ് ഫെസിലിറ്റി അടക്കം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ ബാങ്ക്വറ്റ് ഹാൾ നമ്മൾ കണ്ടു, മീറ്റിംഗ് റൂമുകൾ കണ്ടു, അപ്പോൾ അങ്ങനെയുള്ള എന്താവശ്യങ്ങളുണ്ടെങ്കിലും എക്കണോമിക്കലായിട്ട്, ഞാൻ എടുത്ത് പറയാണ്, എക്കണോമിക്കലായിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് അങ്ങനെയുള്ള മീറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നടത്താം, അല്ലെങ്കിൽ പ്രോഗ്രാംസോ എന്താണെന്ന് വെച്ചാൽ. അത് മാത്രമല്ല, എടുത്തു പറയേണ്ട വേറൊരു കാര്യം, എണ്ണൂറിലധികം പാർക്കിങ്ങും ഇവിടെയുണ്ട്. അപ്പോൾ പാർക്കിങ്ങിനും അറിയാലോ, ദുബായിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് പാർക്കിങ്ങിൻ്റെ കാര്യം. പിന്നെ എളുപ്പമാണ് നമുക്ക് വരാൻ വേണ്ടിയിട്ട്. ഇവിടെ നാദ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി ഒരു കാലെടുത്ത് വെച്ചാൽ നമ്മൾ അൽ ബുസ്താൻ സെൻറ്ററിലേക്ക് എത്തും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുക്കിംഗ് ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. Zero five six double six two seven eight three six ഈ നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. എടുത്ത് പറയുകയാണ്, പാർക്കിംഗ് ഉണ്ട്, എണ്ണൂറിലധികം പാർക്കിംഗ് സ്പേസും ഇവിടെയുണ്ട്.